ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സൈനിക മേധാവികളും ഇസ്രായേലി സർക്കാരും രണ്ട് തട്ടിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് എന്ന് വീണ്ടും ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഏകോപനത്തോടു കൂടി ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായിട്ട് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. I D എഫിന് മൂക്ക് കയറിടാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത്. സർക്കാരിന്റെ പ്രതിരോധ മന്ത്രി അടക്കം വളരെ കൃത്യമായ രീതിയിൽ നിയന്ത്രണം വെച്ചുകൊണ്ടാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കാൻ വേണ്ടി I D F സംഘത്തോട് പറയുന്നത്. അതിനവർ പറയുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം, തീർച്ചയായിട്ടും ഗസ കീഴടക്കുകയും ഹമാസിനെ ഇല്ലാതാക്കുകയും ബന്ദികളെ മോചിപ്പിക്കുകയും ചെയ്യുക എന്നുള്ള നിങ്ങളുടെ കടമയും ബാധ്യതയാണ്. ആ പ്രവൃത്തി നിങ്ങൾ ചെയ്യണം. ചില സൈനിക മേധാവികളെ മാറ്റി പുതിയ ആൾക്കാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടും I D F മേധാവികൾക്കിടയിൽ വലിയ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുകയാണ്. കാര്യം അവരോട് ചോദിക്കുകയും പറയുകയും ചെയ്യാത്ത രീതിയിൽ സർക്കാർ നേരിട്ട് കൊണ്ടാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത് എന്നാണ് I D F മേധാവി ഇയാൻ ഷമീർ അടക്കമുള്ളവരുടെ പരാതി. ആ പരാതി വേണ്ട രീതിയിൽ തങ്ങൾ പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ അത് വേണ്ട രീതിയിൽ തങ്ങൾ അത് അതിനെ അതിന്റെ പിറകെ പോകുന്നില്ല എന്നാണ് പ്രതിരോധ മന്ത്രി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. I D എഫിന് മൂക്കുകയറിടാൻ വേണ്ടി സർക്കാർ ശ്രമിക്കുന്നു, എന്നാൽ സർക്കാരിന്റെ നിയന്ത്രണത്തിനപ്പുറമാണ് തങ്ങളുടെ സമീപന നിലപാടുകൾ എന്ന് I D F സംഘം പറയുകയും ചെയ്യുന്നു. രണ്ടും രണ്ട് കോണിലും രണ്ട് രീതിയിലുമാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഗസ ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് israel സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായിരിക്കുന്ന കീഴടങ്ങൽ അല്ലെ കീഴടക്കലും അതുമായി ബന്ധപ്പെട്ട് ആ മേഖല പൂർണ്ണമായി അധികാരത്തിൽ വരുന്ന, അതായത് നിയന്ത്രണത്തിൽ വരുന്ന തരത്തിലുള്ള സമീപന രീതികൾ ഉണ്ടാവണം എന്നുള്ളത് സർക്കാരിന്റെ ലക്ഷ്യമാണ്. എന്നാൽ I D F സംഘം പറയുന്ന യുദ്ധം ചെയ്യുന്ന ഞങ്ങളാണ്, ഞങ്ങൾക്ക് അവിടുത്തെ കൃത്യമായിരിക്കുന്ന അവസ്ഥകളും സ്ഥിതികളും അറിയാം, അത്ര എളുപ്പത്തിൽ കീഴടക്കാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഒരു വർഷം മുമ്പേ സാധിക്കുമായിരുന്നു, അത് സാധിക്കാത്തൊരു കാര്യമാണ്. കുറേ കാര്യങ്ങളൊക്കെ സ്വപ്ന സ്വപ്നത്തിൽ കാണുന്ന പോലെ നമ്മൾ ആഗ്രഹിക്കുകയാണ്, ആഗ്രഹിക്കുന്ന പോലെ അവിടെ ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളിടത്തേക്കാണ്. ഇങ്ങനെയൊക്കെ അഭിപ്രായ ഭിന്നതകളൊക്കെ നിലനിൽക്കുന്നതിൻ്റെ ഇടയിൽ ശക്തമായിരിക്കുന്ന ഏറ്റുമുട്ടലുകൾ അവിടെ ഉണ്ടാവുകയും ഒരു സൈനികർ കൊല്ലപ്പെടുകയും രണ്ടിലധികം ആൾക്കൾ ആളുകൾക്ക് സൈനികർക്ക് പരിക്കേറ്റ വിവരം പുറത്തു വന്നു. അത് റഫേയുടെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ടും can യൂണിസിന്റെയും തെക്ക് വടക്കൻ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും ഈ പ്രവൃത്തി നടന്നിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അവിടെ മരണസംഖ്യ ഒന്ന് മാത്രമാണ് സ്ഥിരീകരിച്ചത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് റിപ്പോർട്ടുകൾ വരാനുണ്ട് എന്നും പറയുന്നു. ഒരു കൃത്യത കിട്ടിയിട്ടില്ല. രഹസ്യ സങ്കേതത്തിൽ നിന്നുള്ള ആക്രമണത്തെ പ്രതിരോധിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് I D F സംഘത്തിന്റെ പരാതി. കാര്യം എന്ന് പറഞ്ഞാൽ ഗസയുടെ ചില ഭാഗങ്ങളിൽ വളരെ ശക്തമായിരിക്കുന്ന മുന്നേറ്റം israel സൈനികർ നടത്തിയിട്ടുണ്ട്. എന്നാൽ അവർക്കെതിരെയുള്ള പ്രതിരോധം എന്ന് പറഞ്ഞാൽ നേർക്കുനേരെ മുഖാമുഖമുള്ള ആക്രമണമല്ല നടക്കുന്നത്. പകരം ഒളിഞ്ഞിരിക്കുന്ന ഒളിപ്പോർ യുദ്ധമാണ്. ഒളിപ്പോർ യുദ്ധത്തെ വളരെ എളുപ്പത്തിൽ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഷെല്ലാക്രമണം തങ്ങളുടെ സൈനിക കേന്ദ്രത്തിന് നേരെ നടന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നേർക്കുനേരെ മുഖാമുഖം ഏറ്റുമുട്ടൽ, അതായത് വെടിവെപ്പ് നടന്നിട്ടുണ്ട്. മാത്രമല്ല ഒരു സൈനികനെ കാണാൻ കാണാതായിട്ടുണ്ട് എന്നൊരു പരാതിയും പുറത്തു വന്നിട്ടുണ്ട്.
അപ്പോൾ പരിക്കേറ്റതാണോ മരണപ്പെട്ടതാണോ അതല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയതാണോ എന്നുള്ളതിനെക്കുറിച്ചൊരു കൃത്യതയില്ല. ഇതിലിപ്പോൾ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ ചില മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത് ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസിന്റെ ആക്രമണത്തോടുകൂടി അല്ലെങ്കിൽ ഹമാസ് ഇസ്രായേൽ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഇരുന്നൂറ്റി അൻപതിലധികം ബന്ദികളെ പിടിച്ചുകൊണ്ടുവന്നിട്ടുണ്ട്. ആ ബന്ദികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അതിലിപ്പോൾ ശേഷിക്കുന്ന ഏകദേശം അൻപത്തിരണ്ടോളം ബന്ദികളാണ് ശേഷിക്കുന്നത്. ഇരുപത് പേർ ജീവനോടുള്ളവരും ബാക്കിയുള്ളവർ മരണപ്പെട്ടവർ മൃതദേഹം കൈമാറ്റം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഖത്തറും ഈ ഈജിപ്തും ഈ അമേരിക്കയും അടക്കം ഇങ്ങനെ ചർച്ചാ കാര്യങ്ങൾ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടക്കുന്നു. എവിടെ എത്താത്ത സ്ഥിതി നമുക്കറിയാം. പക്ഷേ അവിടെയുള്ള വലിയൊരു വിഷയം ഇതുവരെ ഗവൺമെൻറ് പുറത്ത് പറയാത്തത് പല ഘട്ടങ്ങളിലും ചർച്ചയിൽ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കാര്യം, ഇതിന് ശേഷവും ഗസയിലെ ഏറ്റുമുട്ടലും ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങൾക്ക് സൈനികരെ കാണാതാവുകയും ഈ ഹമാസിൻ്റെ ആളുകൾ പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അതേക്കുറിച്ച് ഇപ്പോഴും സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഇസ്രായേൽ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവർക്കുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഹമാസിന്റെ നേതാവായിരിക്കുന്ന യഹിയ സിൻവാർ വെടിയേറ്റ് കൊല്ല കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ ഇസ്രായേലിന്റെ കൈവശത്തിലാണുള്ളത്. ഈ ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള അദ്ദേഹത്തെ മൃതദേഹത്തെ മൃതദേഹം മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വിട്ടുതരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ ഹമാസ് ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അത് പറയുന്ന സമയത്ത് വല്ലാത്ത രീതിയിലുള്ള കർക്കശമായിരിക്കുന്ന നിലപാടുകൾ ഇസ്രായേലിന്റെ ഭാഗത്ത് ഉണ്ടാവും എന്നതിനാൽ ഈ വിഷയം പറയാതെ ഒപ്പിച്ച് നിൽ ഇരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ വിഷയം പറയാതെ സൈനികരെ തട്ടിക്കൊണ്ടുപോയി അല്ലെങ്കിൽ പിടിച്ചു കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരാമർശിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നാണ് സർക്കാരിന്റെ ഏകദേശ നിലപാട്. ഇതൊന്നും ഔദ്യോഗിക പ്രഖ്യാപനമൊന്നുമല്ല. അതിൻ്റെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് ആഭ്യന്തരമായ രീതിയിലുള്ള അല്ലെങ്കിൽ പ്രാദേശികമായിരിക്കുന്ന ചില റിപ്പോർട്ടുകളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറമായ രീതിയിൽ നടക്കും എന്നുള്ളതാണ്. അപ്പോൾ യുദ്ധത്തിൽ ഇപ്പോൾ പരസ്യമായ രീതിയിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നതിനപ്പുറം രഹസ്യമായ രീതിയിലുള്ള പല ചർച്ചകളും പല രാജ്യങ്ങളും സൗദി അറേബ്യ വരെ ഇടപെട്ടുകൊണ്ട് വെടിനിർത്തൽ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അത് പബ്ലിക് ആയിട്ടില്ല എന്ന് മാത്രം. രഹസ്യമായിരിക്കുന്ന പല കാര്യങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നീക്കുപോക്കുകൾ നടത്താൻ പറ്റുമോ, എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ സാധാരണഗതിയിൽ നടക്കാറുണ്ട്. പൂർണ്ണതയിൽ എത്തിയിട്ടില്ല എന്ന് ചുരുക്കം. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ I D F പറയുന്നത് അവരാണ് യുദ്ധം ചെയ്യുന്നത്. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേൽ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവർ സുരക്ഷിതമായിരിക്കുന്ന മേഖലയിൽ നിന്ന് പ്രഖ്യാപനം നടത്തുക മാത്രമാണ്. നിങ്ങൾ അത് ചെയ്യൂ, നിങ്ങൾ ഇത് ചെയ്യൂ, നിങ്ങൾ ഇന്ന മേഖലയിൽ കയറൂ, ഇന്ന ആൾക്കാർ വെടിവെച്ച് കൊല്ലൂ, അങ്ങനെയുള്ള ഒരു പ്രഖ്യാപനം നടത്തുകയും ആ പ്രവൃത്തി ചെയ്യുന്നത് ആരാണ്? I D F ആണ്. I D എഫിനെ സംബന്ധിച്ചിടത്തോളം മുന്നേറുക എന്ന് പറയുന്നത് വലിയ പ്രയാസം, വലിയ ബുദ്ധിമുട്ടുമാണ്. ഗസ നമ്മൾ വിചാരിച്ച പോലെ അല്ല. അതിന് അവർ പറയുന്ന രണ്ട് കാരണം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവർ പറയുന്നുണ്ട്. അമേരിക്ക എന്തുകൊണ്ട് അഫ്ഗാനിൽ തോറ്റു? അഫ്ഗാനിൽ തോറ്റു എന്ന് പറഞ്ഞാൽ ഭരണം അട്ടിമറിഞ്ഞ് താലിബാന്റെ ഭരണം അട്ടിമറിച്ചുകൊണ്ട് ഹമീദ് കർസായിയുടെ നേതൃത്വത്തിൽ പുതിയൊരു ഭരണ സംവിധാനത്തെ പ്രതിഷ്ഠിക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷെ നിലനിർത്താൻ സാധിച്ചിട്ടില്ല. പത്ത് വർഷം കഴിഞ്ഞു, ഏകദേശം പന്ത്രണ്ട് പതിമൂന്നാമത്തെ വർഷത്തിലാണ് പത്ത് കൊല്ലം ഇയാൾ ഭരിച്ചു, ഈ ഹമീദ് കർസായി ഭരിച്ചു. അതിനുശേഷം അയാളുടെ സഹോദരൻ പ്രസിഡന്റായി വന്നു. ആ ഭരണം നടക്കുന്നതിന് ഇടയിൽ എന്ത് ചെയ്തിട്ടുണ്ട്? താലിബാൻ അങ്ങോട്ട് ഇടിച്ചു കയറിക്കൊണ്ട് ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് ഓല് ഭരണത്തിലേറി. അത് വളരെ എളുപ്പത്തിൽ അവർക്ക് സാധിച്ചു. അതിൻ്റെ കാര്യം പറയുന്നത് ഇങ്ങനെയാണ്. അഫ്ഗാനിസ്ഥാന്റെ ഭൂമിയിൽ അല്ലെ പീഠഭൂമി പോലെയുള്ള ഒഴി ഒഴിഞ്ഞുള്ള പ്രദേശത്തേക്ക് താൽക്കാലത്തേക്ക് ഈ താലിബാൻ സംഘം ഒന്നാകെ മാറുകയായിരുന്നു. ജനനിബിഡമല്ലാത്ത അല്ലെ ജനപ്രദേശമല്ലാത്ത ജനങ്ങൾക്ക് വാസയോഗ്യമല്ലാത്ത പ്രദേശത്ത് വെച്ച് ഇവര് വളരെ സാഹസികപ്പെട്ട് വലിയ പ്രാക്ടിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തു. മറ്റാരോ സഹായിച്ചിട്ടുണ്ടാവാം, അതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നുമില്ല. അങ്ങനെ ശക്തി സംഭരിച്ചുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ, അതായത് ഈ പത്ത് കൊല്ലം അല്ലെ പതിനഞ്ച് കൊല്ലത്തോളം ഹമീദ് കർസായും അവരുടെ നേതൃത്വത്തിലുള്ള ഭരണവും അഫ്ഗാനിസ്ഥാനിൽ ഭരണം നടത്തുന്ന ആ സമയത്ത് ഇവർ ശക്തി സംഭരിച്ചുകൊണ്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇടിച്ചു കയറി. അതിൽ പ്രതിരോധിക്കാൻ വേണ്ടി ആർക്ക് സാധിച്ചിട്ടില്ല? അഫ്ഗാനിലെ ഗവൺമെന്റിനും അതോടൊപ്പം തന്നെ ഇരുപത്തയ്യായിരത്തോളം സൈനികർ അവിടെ ഉണ്ടായിരുന്നു, അവർക്കും സാധിച്ചിട്ടില്ല. ഭരണം തല കുത്തനെ താഴെ വീണു. ഇവരെന്ത് ചെയ്യും? ഭരണം ഏറ്റെടുക്കുകയും ചെയ്തു. ഇതിന് പറയുന്ന കാര്യം, അഫ്ഗാനിസ്ഥാന്റെ ഭൂമിശാസ്ത്രപരമായിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിക്കാതെയാണ് അമേരിക്കയുടെ നേതൃത്വത്തിൽ അവിടെ സർക്കാരിനെ പ്രതിഷ്ഠിച്ചത്. അതുകൊണ്ട് ആ ഭൂമിശാസ്ത്രം കൃത്യമായ രീതിയിൽ പഠിച്ചിരുന്നെങ്കിൽ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരം സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ഉണ്ടാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനും കണ്ടെത്താനും ഇവർക്ക് ഒരുപക്ഷെ സാധിക്കുമായിരുന്നു. സാധിക്കാതെ പോയി എന്നുള്ള ചുരുക്കം. ഗസയുടെ വിഷയം അങ്ങനെ തന്നെയാണ്. ഗസയെ സംബന്ധിച്ചിടത്തോളം ഭൂമിശാസ്ത്രപരമായിരിക്കുന്ന അവസ്ഥയും സാഹചര്യങ്ങളും കൃത്യമായ രീതിയിൽ പഠിക്കാൻ അമേരിക്ക സാധിച്ചിട്ടില്ല. പെട്ടെന്ന് സുപ്രാ ഇസ്രായേൽ സാധിച്ചിട്ടില്ല. പെട്ടെന്ന് സുപ്രഭാതത്തിൽ അവർ ഇടിച്ചു കയറി. ഇടിച്ചു കയറിക്കൊണ്ട് അവരെന്ത് ചെയ്തു? യുദ്ധം ആരംഭിച്ചു. ആ യുദ്ധം ആരംഭിച്ചതിൽ ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ വലിയ മുന്നേറ്റങ്ങളൊക്കെ ഇസ്രായേൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. പക്ഷേ പിന്നീട് വലിയ മുന്നേറ്റം അവർക്ക് ഉണ്ടാക്കി. ഇപ്പോൾ ഒരു വർഷവും ഒന്നേ മുക്കാൽ വർഷത്തോളമായി യുദ്ധം തുടങ്ങിയിട്ട്, ആ യുദ്ധം തുടങ്ങി ഒന്നേ മുക്കാൽ വർഷമായിട്ട് കൃത്യമായിരിക്കുന്ന ഒരു വിജയം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാൻ ഇപ്പോഴും ഇസ്രായേൽ സാധിക്കുന്നില്ല. അതിൻ്റെ കാരണം ഭൂമിശാസ്ത്രപരമായിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിക്കാത്തതാണ്. ആ പഠിക്കാത്ത മേഖലയിലേക്കാണ് I D F സംഘത്തെ ഇസ്രായേൽ ഗവൺമെൻറ് നിയോഗിക്കുന്നത്. ഇസ്രായേൽ ഗവൺമെൻറ് ഇസ്രായേലിലെ I D F സംഘത്തെ സംബന്ധിച്ചിടത്തോളം അവർ കൃത്യമായ രീതിയിൽ ഫേസ് ടു ഫേസ് യുദ്ധം പഠിച്ചവരാണ്, പ്രാക്ടിക്കൽ ചെയ്തതാണ്. എന്നാൽ ഒളിപ്പോർ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അവർക്ക് ഒരറിവുമില്ല. അതുകൊണ്ട് ഇവിടെ നടക്കുന്ന വിഷയമെന്ന് പറഞ്ഞാൽ, ഒരു ഭാഗത്ത് അവർ സൈനികമായിരിക്കുന്ന യുദ്ധം ചെയ്യുന്നു, മറുഭാഗത്ത് ഒളിപ്പോർ യുദ്ധം ഹമാസിന്റെ ആളുകൾ നടത്തുന്നു. ഒളിഞ്ഞു നിന്നുകൊണ്ട് ആക്രമിക്കുന്ന സമയത്ത് ഒരു സൈനികർക്കും അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കില്ല. ഈ തരത്തിലാണ് അവിടുത്തെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യങ്ങളും അവസ്ഥകളും എന്ന് I D F സംഘത്തിന്റെ മേധാവികൾ പല പ്രാവശ്യവും പ്രതിരോധ മന്ത്രിയെയും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ അറിയിച്ചതാണ്. അവരത് ചെവിക്കൊള്ളുന്നില്ല. നിങ്ങൾക്കതിന് സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ നിർത്തുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. ഈ അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു നിലപാടും ഇപ്പോഴും സാധൂകരിക്കാൻ വേണ്ടി ഇസ്രായേൽ സർക്കാരിന് സാധിച്ചിട്ടില്ല. അവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത് ഹമാസിനെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കും, ബന്ദികളെ പൂർണ്ണമായിട്ട് മോചിപ്പിക്കും, അവരുടെ ആയുധങ്ങൾ എവിടെയാണെന്ന് കണ്ടെത്തും, ആയുധങ്ങൾ സൂക്ഷിക്കപ്പെട്ട മേഖലയും ആയുധങ്ങൾ നൽകുന്ന രാജ്യത്തെക്കുറിച്ചും അതേപോലെ തന്നെ ആയുധങ്ങൾ സഞ്ചരിക്കുന്ന മാർഗത്തെക്കുറിച്ചും കൃത്യമായ രീതിയിൽ തങ്ങൾ പഠിക്കുകയും ഭാവിയിൽ ഒരു അക്രമം ഇസ്രായേൽ നേരെ ഉണ്ടാവാത്ത രീതിയിലുള്ള മതിലുകൾ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തൊക്കെയാണ് പറഞ്ഞത്. ഒന്നും നടന്നിട്ടില്ല. ഇപ്പോഴും യഥാർത്ഥത്തിൽ ഇത്രയേറെ നാശങ്ങളും നഷ്ടങ്ങളും ഏകദേശം അറുപത്തി അഞ്ച് ശതമാനം മുതൽ എഴുപത്തി അഞ്ച് എഴുപത്തെട്ട് ശതമാനത്തോളം ബിൽഡിങ്ങുകളും തകർന്നുപോയി ഗസയിൽ.
അറുപതിനായിരത്തിലധികം ആളുകൾ എന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് പ്രകാരം പറയുന്നത് മരണപ്പെട്ടിരിക്കുന്നു അവിടെ. ഒന്നേകാൽ ലക്ഷത്തോളം അല്ല ഒന്നര ലക്ഷത്തോളം പാലസ്തീനികൾ അവർക്ക് പരിക്കേറ്റവരാണ്. പതിനായിരത്തിൻ്റെ മേലെ ആളുകളെ കാണാതായിട്ടുണ്ട്, ഇപ്പോഴും കാണുന്നില്ല. നല്ലൊരു ശതമാനം ജനങ്ങളും ടെൻറ്റിലോ ഒഴിഞ്ഞ സ്ഥലത്തോ അല്ലെങ്കിൽ എവിടെയാണോ കാണുന്നത് അവിടെ ജീവിച്ചു പോരുന്നു. ഭക്ഷണം കിട്ടാതെ നൂറ്റി അൻപതിൽ ആൾ അധികം ആളുകൾ മരണപ്പെട്ട റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നു. ഇത്രയും മാരകമാണ് അവിടുത്തെ അവസ്ഥയും സാഹചര്യങ്ങളും. എന്നിട്ടും അവരെ കീഴടക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്ന് പറയുന്ന സമയത്ത് എവിടെയാണ് അതിൻ്റെ പോരായ്മ എന്ന് നിങ്ങൾ പഠിക്കേണ്ടത് എന്ന് I D F സംഘം സർക്കാരിനോട് ചോദിക്കുന്നു. അതിന് അവർക്ക് ഉത്തരം പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. വലിയ ഭീഷണി കാര്യങ്ങൾ ഗസയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഈ അതിരുമായിട്ട് ബന്ധപ്പെടുന്ന യമന്റെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ബങ്കറിൽ നിന്നുകൊണ്ട് അവർ കൃത്യമായ രീതിയിൽ നിർദ്ദേശം നൽകുന്നു. നിർദ്ദേശം മാത്രമാണ് നൽകുന്നത്, യുദ്ധം ചെയ്യുന്ന I D F ആണ്. അപ്പോൾ ഇവരിപ്പോൾ പറയുന്നത്, ഇയാൻ ഷമീറൊക്കെ പറയുന്ന കാര്യങ്ങൾ എന്താ എന്താണെന്ന് വെച്ചാൽ ഗസ എന്ന് പറയുന്ന ഭൂപ്രദേശത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിക്കാൻ തന്നെ വർഷങ്ങളെടുക്കും. അതിൻ്റെ സാഹചര്യങ്ങളും അവസ്ഥകളും പഠിക്കാൻ വളരെ എളുപ്പത്തിൽ കീഴടക്കാൻ വേണ്ടി സാധിക്കില്ല. നിങ്ങൾ പറയുന്ന തരത്തിൽ യുദ്ധം ചെയ്യാനും സാധിക്കില്ല. ഇവിടെ പ്രത്യേകമായിരിക്കുന്ന സാഹചര്യങ്ങളും അവസ്ഥകളും ഉണ്ട്, അതിനനുസരിച്ച് നീങ്ങാൻ വേണ്ടി പറ്റൂ. ഇങ്ങനെ പറയുന്ന സമയത്ത് യഥാർത്ഥത്തിൽ I D F സംഘം, അതായത് സൈനികർ, യുദ്ധം ചെയ്യുന്ന സൈനികരും ഗവൺമെൻറ്റും രണ്ട് തട്ടിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.